തെരുവ് നായകളെ ഷെൽട്ടറുകളിലേക്ക് മാറ്റണമെന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തിനെതിരെ രാജ്യ തലസ്ഥാനത്ത് മൃഗാവകാശ സംഘടനകളും മൃഗസ്നേഹികളും നടത്തുന്ന പ്രതിഷേധങ്ങൾക്കിടെ ഒരു തെരുവു നായയെ കയ്യിലെടുത്ത് നൃത്തം ചെയ്യുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ജസ്റ്റിസ് ജെ ബി പർദിവാലയും ആർ മഹാദേവനും അടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഡൽഹി എൻ സി ആർ അധികൃതരോട് ആറ് മുതൽ എട്ടാഴ്ചക്കുള്ളിൽ തെരുവു നായ്ക്കളെ പിടികൂടി ഷെൽട്ടറുകളിൽ പാർപ്പിക്കാനും പൊതുയിടങ്ങളിലേക്ക് തിരികെ വിടില്ലെന്ന് ഉറപ്പാക്കാനും നിർദ്ദേശിച്ചത്. ഈ വിധിക്കെതിരെയാണ് പ്രതിഷേധം ശക്തമായത്. എക്സിൽ പങ്കുവച്ച ഒരു വീഡിയോയാണ് പ്രതിഷേധങ്ങൾക്ക് ഒരു അസാധാരണ വഴിത്തിരിവ് നൽകിയത്. സുപ്രീം കോടതി വിധിക്കെതിരെ മുദ്രാവാക്യങ്ങൾ എഴുതിയ പ്ലക്കാർഡുകളുമായി നിരവധി മൃഗസ്നേഹികൾ പ്രതിഷേധിക്കുന്നത് വീഡിയോയിൽ കാണാം. വന്ധ്യംകരണം നടത്തുക, വാക്സിനേഷനുകൾ നൽകുക, സ്ഥലം മാറ്റരുത് എന്ന് വലിയ അക്ഷരങ്ങളിൽ എഴുതിയ പ്ലക്കാർഡുകൾ അവർ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. പ്രതിഷേധത്തിന്റെ വാചകം ഞങ്ങൾ പിന്മാറില്ല എന്നായിരുന്നു. എന്നാൽ പ്രതിഷേധത്തിന്റെ പ്രധാന ഹൈലൈറ്റ് അനങ്ങുകയോ യാതൊരു പ്രതികരണം കാണിക്കുകയോ ചെയ്യാതെ ഒരു തെരുവുനായയെ പ്രതിഷേധക്കാർ കൈകളിലെടുത്ത് നൃത്തം ചെയ്യുന്നതായിരുന്നു. ഈ ദൃശ്യം കണ്ട Social media ഉപയോക്താക്കൾ നിരവധി പ്രതികരണങ്ങളുമായി രംഗത്തെത്തി. ചിലർ ഈ പ്രവൃത്തിയെ രൂക്ഷമായി വിമർശിച്ചപ്പോൾ മറ്റു ചിലർ ഇതിനെ മീം ഫെസ്റ്റാക്കി മാറ്റി. ഒരു എക്സ് ഉപഭോക്താവ് അവരുടെ മണ്ടത്തരം കാരണം അവർ നായയെ പീഡിപ്പിക്കുകയാണ് എന്ന് കുറിച്ചു. മറ്റൊരാൾ നായപ്രേമികളിൽ നിന്ന് നായ്ക്കളെ രക്ഷിക്കൂ എന്ന് ആഹ്വാനം ചെയ്തു. ഈ വീഡിയോ ഒരുപാട് പേർ കാണുകയും വിവിധ രീതിയിലുള്ള ചർച്ചകൾക്ക് തുടക്കമിടുകയും ചെയ്തു. ഡൽഹി ഹൈക്കോടതി ഉത്തരവ് നഗരത്തിലോ രാജ്യത്തിലോ എത്ര വിഡ്ഢികളുണ്ടെന്ന് വെളിപ്പെടുത്തുന്നതിനുള്ള ഒരു പരീക്ഷണം മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നു. പാവം നായ്ക്കളെ അവരുടെ പ്രതിഷേധത്തിൽ കരുക്കളായി ദുരുപയോഗം ചെയ്യുന്നു എന്ന് മറ്റൊരാൾ കുറിച്ചു. തെരുവ് നായ്ക്കളുടെ പ്രശ്നം ഡൽഹിയിൽ മാത്രമല്ല, ഇന്ത്യയിലെ മറ്റു നഗരങ്ങളിലും വലിയ സാമൂഹിക പ്രശ്നമായി മാറിയിട്ടുണ്ട്. നായ്ക്കളുടെ കടി കാരണം നിരവധി പേർക്ക് പരിക്കേൽക്കുകയും മരണങ്ങൾ സംഭവിക്കുന്നതും പതിവാണ്. തെരുവ് നായ്ക്കളെ പിടികൂടി വന്ധ്യംകരിച്ച് വാക്സിനേഷൻ നൽകി അതേ സ്ഥലത്തേക്ക് തിരികെ വിടുക എന്ന അനിമൽ ബർത്ത് കൺട്രോൾ നിയമമാണ് നിലവിൽ രാജ്യത്ത് പിന്തുടരുന്നത്. എന്നാൽ ഈ നയം പലപ്പോഴും നായ്ക്കളുടെ എണ്ണം കുറയ്ക്കുന്നതിൽ പരാജയപ്പെടുന്നുവെന്ന് ഒരു വിഭാഗം വാദിക്കുന്നു. തെരുവ് നായ്ക്കൾക്ക് സുരക്ഷിതമായ ഇടം നൽകണമെന്നും അവയെ ക്രൂരമായി കൈകാര്യം ചെയ്യരുതെന്നും മൃഗസ്നേഹികളും മൃഗാവകാശ സംഘടനകളും ആവശ്യപ്പെടുന്നു. ഈ വിഷയത്തിൽ ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്തയുടെ പ്രതികരണവും ശ്രദ്ധേയമാണ്. സുപ്രീം കോടതി അന്തിമ തീരുമാനം എടുക്കുന്നതുവരെ തെരുവു നായ്ക്കൾക്കെതിരെ ഒരു കർശന നടപടിയും സ്വീകരിക്കരുത് എന്ന് അവർ ബന്ധപ്പെട്ട എല്ലാ മന്ത്രാലയങ്ങളോടും ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ പറയുന്നു.
ഇത് പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കുന്നു. തെരുവ് നായ്ക്കളുടെ സുരക്ഷയും പൊതുജന ആരോഗ്യവും തമ്മിലുള്ള സന്തുലിതാവസ്ഥ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അധികാരികൾ. തെരുവ് നായ്ക്കളുടെ എണ്ണം നിയന്ത്രിക്കേണ്ടതും അവയെ സുരക്ഷിതമായി കൈകാര്യം ചെയ്യേണ്ടതും അനിവാര്യമാണ്. എന്നാൽ നായ്ക്കളെ ഷെൽട്ടറുകളിലേക്ക് മാറ്റുന്നത് ഒരു പ്രായോഗിക പരിഹാരമല്ലെന്നും അത് നായ്ക്കളുടെ മാനസികാരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുമെന്നും ചിലർ വാദിക്കുന്നു. ഈ വിഷയത്തിൽ മൃഗാവകാശ പ്രവർത്തകരുടെ പ്രതിഷേധങ്ങളും സർക്കാരിന്റെ നിയമനിർമ്മാണങ്ങളും തമ്മിലുള്ള തർക്കം ഒരു അവസാനമില്ലാത്ത ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വേറിട്ട പ്രതിഷേധം വിഷയത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കിയിരിക്കുകയാണ്. നായയെ കൈകളിലെടുത്ത് നൃത്തം ചെയ്തത് തങ്ങളുടെ പ്രതിഷേധം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമായിരിക്കാം. എന്നാൽ അത് വിപരീത ഫലമാണ് ഉണ്ടാക്കിയത്. ഈ സംഭവം സാമൂഹിക മാധ്യമങ്ങളിൽ നായ്ക്കളോടുള്ള മനുഷ്യരുടെ സമീപനത്തെക്കുറിച്ച് പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടു. പലരും നായയെ ഒരു വസ്തുവായി കണ്ടുകൊണ്ട് അതിനെ പ്രതിഷേധത്തിന്റെ ഒരു ചിഹ്നമായി ഉപയോഗിക്കുന്നുവെന്ന് വിമർശിച്ചു. ഈ പ്രശ്നത്തിൽ ഒരു ശാശ്വത പരിഹാരം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനോടൊപ്പം തെരുവ് നായ്ക്കളുടെ അവകാശങ്ങളെയും സംരക്ഷിക്കേണ്ടതുണ്ട്. സർക്കാരും കോടതികളും മൃഗാവകാശ സംഘടനകളും ഒരുമിച്ച് ചേർന്ന് ഒരു പ്രായോഗിക പരിഹാരത്തിൽ എത്തേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ തർക്കങ്ങൾ തുടർന്നാൽ അത് തെരുവ് നായ്ക്കളുടെ ദുരിതവും പൊതുജനങ്ങളുടെ സുരക്ഷാ ഭീഷണിയും വർദ്ധിക്കാൻ മാത്രമേ സാധിക്കൂ.